നമസ്കാരം. ഏതെങ്കിലും അജ്ഞാത ആപ്പിലോ വെബ്സൈറ്റിലോ ആധാർ വിവരങ്ങൾ പങ്കിടുമ്പോൾ സൂക്ഷിക്കണം. ആധാർ ആവശ്യപ്പെടുന്ന ഇടങ്ങളിൽ മാസ്ക്ഡ് ആധാർ മാത്രം നൽകാൻ ശ്രമിക്കുക. നിലവിൽ രാജ്യത്ത് ഏറ്റവും അധികം കണ്ടുവരുന്ന അഞ്ച് തരം ആധാർ അധിഷ്ഠിത തട്ടിപ്പുകളാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇവയിൽ ഏതെങ്കിലും ഒന്നിൽ ഉൾപ്പെടുന്നത് നിങ്ങളുടെ ജീവിതം തന്നെ ഇല്ലാതാക്കിയേക്കാം. ആദ്യത്തേത് വ്യാജ വായ്പയാണ്. ആധാർ വിവരങ്ങൾ ഉപയോഗിച്ച് തട്ടിപ്പുകാർ ഓൺലൈൻ വായ്പകൾ നേടുന്നത് ഇന്ന് പതിവാണ്. പലരും തന്റെ പേരിൽ വ്യാജ വായ്പകൾ സൃഷ്ടിക്കപ്പെട്ട കാര്യം വളരെ വൈകിയാകും അറിയുക തന്നെ. അതിനാൽ ഏതെങ്കിലും അജ്ഞാത ആപ്പിലോ വെബ്സൈറ്റിലോ ആധാർ വിവരങ്ങൾ പങ്കിടുന്നതിന് മുമ്പ് വിശ്വാസ്യത ഉറപ്പാക്കുക. ഇന്ന് ബാങ്കുകളുടെ ഔദ്യോഗിക വെബ്സൈറ്റുകളുടെ ക്ലോണുകൾ പോലും തട്ടിപ്പുകാർ ഉപയോഗിക്കുന്നുണ്ട്, ശ്രദ്ധിക്കുക. പിന്നീട് ഒ ടി പി തട്ടിപ്പാണ്. ഇന്ന് കണ്ടുവരുന്ന ഏറ്റവും വലിയ തട്ടിപ്പുകളിൽ ഒന്നാണിത്. അധികവും പ്രായമായവരെയാണ് ഈ തട്ടിപ്പ് ലക്ഷ്യം വെക്കുന്നത്. സൈബർ തട്ടിപ്പുകാർ ഫോണിൽ വിളിച്ച് ബാങ്ക് അല്ലെങ്കിൽ U I D A I ഉദ്യോഗസ്ഥർ ആണ് എന്ന് ഇരയെ തെറ്റിദ്ധരിപ്പിക്കുന്നു. തുടർന്ന് വിവിധ ആവശ്യങ്ങളുടെ പേരിൽ ഫോണിലെത്തുന്ന ഒ ടി പി ആവശ്യപ്പെടും. ഇത് നൽകിയാൽ പിന്നെ അക്കൗണ്ട് കാലിയാണ്. ഒരു ജീവിതകാലത്തെ സമ്പാദ്യം ഒരു സെക്കൻഡ് കൊണ്ട് പോയി കിട്ടും. ഒരു സർക്കാർ സ്ഥാപനമോ ബാങ്കോ നിങ്ങളോട് ഒരിക്കലും ഫോണിൽ ഒ ടി പി ആവശ്യപ്പെടില്ല, അത് ഓർമ്മിക്കണം. ഇനി അടിസ്ഥാന ക്ലോണിംഗ്. ആധാർ കാർഡ് സ്കാൻ ചെയ്ത് അതിന്റെ ക്ലോൺ നിർമ്മിക്കുന്ന രീതിയാണിത്. ഇത്തരം വ്യാജ ഐഡന്റിറ്റി വഴി സിമ്മുകൾ, ബാങ്ക് അക്കൗണ്ടുകൾ, ഇ വാലറ്റുകൾ തുടങ്ങി എന്തും സൃഷ്ടിക്കാൻ കഴിയും. മാസ്ക്ഡ് ആധാറുകൾ ഉപയോഗിക്കേണ്ടതിന്റെ ആവശ്യം ഇവിടെയാണ്. ഫോട്ടോ കോപ്പി എടുക്കുമ്പോൾ പോലും വിശ്വസനീയ കേന്ദ്രങ്ങൾ തിരഞ്ഞെടുക്കുക. പകർപ്പുകളിൽ only for K Y C purpose എന്ന് പ്രത്യേകം എഴുതുക. പിന്നീട് വ്യാജ ആധാർ കേന്ദ്രങ്ങളെയാണ് ശ്രദ്ധിക്കാനുള്ളത്. ഇവിടെ തട്ടിപ്പുകൾ അല്പം കൂടി ഹൈടെക് ആയിരിക്കും. ഇവിടെ തട്ടിപ്പിനായി വ്യാജ ആധാർ കേന്ദ്രം തന്നെ സൃഷ്ടിക്കപ്പെടുകയാണ്. എന്നാൽ ഇവയ്ക്ക് യു ഐ ഡി എയുമായി ഒരു ബന്ധവും കാണില്ല. ഇന്ന് പത്തു വർഷത്തിലൊരിക്കൽ ആധാർ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യേണ്ടതുണ്ട്. ഇതിന്റെ മറവിലാണ് പല വ്യാജ കേന്ദ്രങ്ങളും പ്രവർത്തിക്കുന്നത്. അതിനാൽ തന്നെ നിങ്ങൾ സന്ദർശിക്കുന്ന ആധാർ കേന്ദ്രങ്ങൾ രജിസ്റ്റർ ചെയ്തവയാണെന്ന് ഉറപ്പാക്കുക. അടുത്തതായിട്ട് പറയാനുള്ളത് വ്യാജ സിം കാർഡിനെ കുറിച്ചാണ്. ഇന്ന് പല തട്ടിപ്പുകാരും ആധാർ വിവരങ്ങൾ ചോർത്തുന്നത് സിം കാർഡുകൾക്ക് വേണ്ടിയാണ്. ഇങ്ങനെ നേടുന്ന സിം കാർഡുകൾ തെറ്റായ പ്രവർത്തനങ്ങൾക്ക്, ഒരുപക്ഷെ രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾക്ക് പോലും ഉപയോഗിക്കപ്പെട്ടേക്കാം. ഇത്തരം തട്ടിപ്പ് നിങ്ങളുടെ നമ്പർ മറ്റൊരാളിന്റെ കയ്യിലെത്താൻ വഴിവെക്കുന്നു. തുടർന്ന് ഒ ടി പിയുടെ സഹായത്തോടെ സോഷ്യൽ മീഡിയ, ബാങ്ക് അക്കൗണ്ടുകളുടെ തട്ടിപ്പ് സാധ്യമാകുന്നു. ഇനി തട്ടിപ്പുകളിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം എന്നതാണ് ആലോചിക്കേണ്ടത്. ആധാർ കാർഡുകൾ ലോക്ക് ചെയ്ത് സൂക്ഷിക്കുക എന്നതാണ് നിലവിൽ ലഭ്യമായ മികച്ച മാർഗം. വ്യക്തികൾക്ക് അവരുടെ ആധാർ നമ്പറുകൾ ലോക്ക് ചെയ്യാനും അൺലോക്ക് ചെയ്യാനും അനുവദിക്കുന്ന ഒരു സംവിധാനമാണ് ആധാർ ലോക്കിംഗ്. ആവശ്യമുള്ളപ്പോൾ മാത്രം കാർഡുകൾ അൺലോക്ക് ചെയ്യുക. ഇനി എങ്ങനെയാണ് ആധാർ കാർഡ് ലോക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. U I D A I ഔദ്യോഗിക വെബ്സൈറ്റ് അല്ലെങ്കിൽ എം ആധാർ ആപ്പ് വഴി യു ഐ ഡി അഥവാ യുണീക്ക് ഐഡന്റിഫിക്കേഷൻ നമ്പർ ലോക്ക് ചെയ്യാം. മൈ ആധാർ എന്ന ഓപ്ഷന് താഴെയുള്ള ആധാർ ലോക്ക് ആൻഡ് അൺലോക്ക് സേവനങ്ങളിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ എങ്ങനെ ആധാർ ലോക്ക് ചെയ്യാം എന്ന വിശദാംശങ്ങളുണ്ട്. U I D A I lock radio button തിരഞ്ഞെടുത്ത് U I D A I number, മുഴുവൻ പേര്, പിൻകോഡ് എന്നിവ നൽകുക. ഒ ടി പി ലഭിക്കാൻ ഒന്ന് ഒൻപത് നാല് ഏഴിലേക്ക് നിങ്ങളുടെ ആധാർ നമ്പറിന്റെ നാല് എട്ട് നമ്പറുകൾക്ക് ശേഷം ലോക്ക് യു ഐ ഡി എന്ന് എഴുതിയ സന്ദേശം അയക്കുക. ഒ ടി പി ലഭിച്ചു കഴിഞ്ഞാൽ സമർപ്പിക്കുക എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇതിനുശേഷം നിങ്ങളുടെ ആധാർ നമ്പർ വെരിഫിക്കേഷനായി ഉപയോഗിക്കാൻ ആർക്കും കഴിയില്ല. ഒരിക്കൽ കൂടി പറയുകയാണ്, ഡിജിറ്റൽ ഇടപാടുകൾ വർദ്ധിച്ചു വരുന്നതിനൊപ്പം തന്നെ അതുമായി ബന്ധപ്പെട്ട തട്ടിപ്പുകളും ഒരുപാട് വർദ്ധിക്കുന്നുണ്ട്. അതിനാൽ തന്നെ വ്യക്തിഗത വിവരങ്ങൾ സുരക്ഷിതമാക്കുക എന്നത് പരമപ്രധാനമായ കാര്യമാണ്. ശ്രദ്ധിക്കുക.